നമസ്കാരം. ഉച്ചി വച്ച കൈകൊണ്ട് തന്നെ ഉദകക്രിയ ചെയ്യുക എന്നൊരു ചൊല്ല് നമുക്കിടയിലൊക്കെ ഉണ്ട്. ഈ ചൊല്ലിനെ സാധൂകരിക്കുന്ന ഒരു കഥ നമ്മുടെ പുരാണങ്ങളിലുണ്ട്. നൂറ്റാണ്ടുകാലം തപസ് ചെയ്ത് ഒരു ദേവനെ ഒരു ഭക്തൻ പ്രസാദിപ്പിക്കുന്നു. ആ ദേവൻ ഭക്തന് ഒരു വരം നൽകുന്നു. ഈ വരത്തിന്റെ ഫലം ഇല്ലായ്മ ചെയ്യും വിധത്തിലുള്ള പ്രവൃത്തികൾ ഈ ദേവന്റെ നേതൃത്വത്തിൽ തന്നെ നടക്കുന്നു. അതൊരു തരത്തിൽ ഉച്ചവച്ച കൈകൊണ്ട് ഉദകക്രിയ ചെയ്യുക എന്നുള്ളതിന് തുല്യമല്ലേ? ദേവൻ ആരെന്നറിയാമോ? നമ്മുടെ ബ്രഹ്മാവ്, പിതാമഹൻ. ത്രിപുര ദഹനത്തെക്കുറിച്ചുള്ള കഥയാണ്. നമുക്ക് ആ കഥ എന്താണെന്ന് നോക്കി വരാം. എന്താ? നരകാസുരനെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഒരു ഭീകരനായ അസുര ചക്രവർത്തി. ആ അസുരന് 3 പുത്രന്മാരുണ്ടായിരുന്നു. കമലാക്ഷൻ, താരകാക്ഷൻ, വിദ്യുന്മാലി. മൂവരും കൂടി ബ്രഹ്മാവിനെ തപസ് ചെയ്തു. 1000 വർഷം നീണ്ടു നിന്ന ഒരു തപസ്. ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. ബ്രഹ്മാവ് ചോദിച്ചു, എന്ത് വേണം, എന്ത് വരം വേണം? മൂവരും കൂടി പറഞ്ഞു, ഞങ്ങൾക്ക് ചിരഞ്ജീവിയാവണം, മരണം പാടില്ല. ബ്രഹ്മാവ് ചിരിച്ചിട്ട് പറഞ്ഞു, അങ്ങനൊരു വരം പ്രപഞ്ചത്തിലില്ലല്ലോ, മറ്റെന്തെങ്കിലും ചോദിച്ചുകൊള്ളൂ. അവർ മൂവരും കൂടി ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി ഓരോ പുരങ്ങൾ, അതായത് ഓരോ രാജ്യങ്ങൾ, രാഷ്ട്രങ്ങൾ നിർമ്മിക്കണം. ഈ 3 പുരങ്ങളും വെവ്വേറെ തന്നെ ആവണം. ഇവ എപ്പോഴും പ്രപഞ്ചത്തെ ചുറ്റിക്കൊണ്ടേയിരിക്കണം. 1000 വർഷം കഴിയുമ്പോൾ ഈ പുരങ്ങളെല്ലാം ഒരു സ്ഥലത്ത് ഒന്നിച്ചു വരിക, കുറച്ചു കാലം അവിടെ കഴിയുക, എന്നിട്ട് ആഘോഷങ്ങളൊക്കെ കഴിയുമ്പോൾ വീണ്ടും ഈ ഭ്രമണം, ഈ ചുറ്റൽ തുടരുക. ബ്രഹ്മാവ് പറഞ്ഞു, അതിനെന്താ, ആകാമല്ലോ. മൂവരും പറഞ്ഞു, അങ്ങനെയല്ല, അത് മാത്രമല്ല, ഇനിയുണ്ട്. ബ്രഹ്മാവ് ചോദിച്ചു, ഇനി എന്താണ്? ഇനിയാണ് പ്രധാനപ്പെട്ട ഭാഗം. അതെന്താ? ഈ 3 പുരങ്ങളും ഒന്നിച്ചു വരുന്ന നിമിഷം ഒറ്റ അസ്ത്രം കൊണ്ട് 3 പുരങ്ങളെ ഭേദിക്കുകയും ഞങ്ങളെ കൊല്ലുകയും ചെയ്താൽ മാത്രമേ ഞങ്ങൾക്ക് മരണമുള്ളൂ. ബ്രഹ്മാവ് പറഞ്ഞു, ആയിക്കോട്ടെ, അത് അനുവദിച്ചിരിക്കുന്നു. ബ്രഹ്മാവ് അപ്രത്യക്ഷനായി.
മയൻ വന്നു 3 പുരങ്ങളുടെ സൃഷ്ടി തുടങ്ങി. അതിമനോഹരമായ 3 പുരങ്ങൾ. അസുരശില്പിയാണല്ലോ മയൻ. ഈ 3 പുരങ്ങളുടെയും നോക്കി നടത്താനുള്ള ജോലി മയനെ തന്നെ ഏൽപ്പിക്കുകയും ചെയ്തു. ഓരോ പുരത്തിലും 1000 ദാനവ ശ്രേഷ്ഠന്മാരും, അതായത് അസുര ശ്രേഷ്ഠന്മാരും, കോടിക്കണക്കിന് ദാനവന്മാരും കോടിക്കണക്കിന് അസുരന്മാരും ഈ പുരത്തിൽ ജീവിക്കാൻ തുടങ്ങി. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ഈ താമരാക്ഷൻ്റെ മകൻ ഹരി അടുത്ത തപസ്സിലേർപ്പെട്ടു. അതും ബ്രഹ്മാവിനെ തന്നെ. ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. ബ്രഹ്മാവ് ചോദിച്ചു, എന്താ നിനക്ക് വേണ്ടത്? ഹരി പറഞ്ഞു, 3 പുരങ്ങൾ കിട്ടി, സന്തോഷം. പക്ഷേ 3 പുരങ്ങളിലും ഒരു കുറവുണ്ട്. മൃതസഞ്ജീവനി എന്ന കുളം ഈ പുരങ്ങളിലില്ല. ഏതെങ്കിലും ഒരു അസുരൻ മരണപ്പെട്ടാൽ ഈ മൃതസഞ്ജീവനി കുളത്തിൽ മുങ്ങി നിവർന്നാൽ അയാൾ ചിരഞ്ജീവിയായിട്ട് മാറും. ബ്രഹ്മാവ് മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും സമ്മതിച്ചു. അസുരപ്രമാണിമാർ ഭരണം തുടങ്ങി. ഇങ്ങനൊരു വരം അസുരന്മാരുടെ കയ്യിൽ കിട്ടിയാൽ പിന്നെ അസുരന്മാരുടെ അഹങ്കാരത്തിന് കൈയും കണക്കുമില്ലല്ലോ. ദേവഗണങ്ങളെയൊക്കെ അതാത് സ്ഥാനങ്ങളിൽ നിന്നും മാറ്റി ആ സ്ഥാനങ്ങളൊക്കെ അസുരന്മാരെ പ്രതിഷ്ഠിച്ചു. ഋഷിമാരെ, സ്ത്രീകളെ, കുട്ടികളെ എല്ലാവരെയും കണക്കറ്റ് പീഡിപ്പിക്കാൻ തുടങ്ങി. അനേകായിരം വർഷം ഈ പീഡനങ്ങളൊക്കെ സഹിച്ച് സഹികെട്ട് ദേവേന്ദ്രനും ദേവന്മാരും കൂടി തിരിച്ചടിക്കാൻ തീരുമാനിച്ചു. യുദ്ധമായി. ദേവന്മാരും അസുരന്മാരും തമ്മിലുള്ള യുദ്ധം തുടങ്ങി. യുദ്ധത്തിൽ അനേക സഹസ്രം ദാനവർ, അനേക സഹസ്രം അസുരന്മാർ കൊല്ലപ്പെട്ടു. പക്ഷേ ഞൊടിയിടയിൽ തന്നെ ഈ മരിച്ച അസുരന്മാരെല്ലാവരും കൂടി വീണ്ടും പുനർജീവിച്ച് യുദ്ധഭൂമിയിൽ അണിനിരന്നു. ദേവേന്ദ്രൻ ആകെ അന്തം വിട്ടു. ദേവന്മാരെല്ലാം ചിന്താകുലരായി. അവർ നേരെ ബ്രഹ്മാവിനെ സമീപിച്ചു. ബ്രഹ്മാവിനോട് സങ്കടം പറഞ്ഞു. ബ്രഹ്മാവ് പറഞ്ഞു, ഇത് ഞാൻ ചെയ്ത ഒരു അനർത്ഥമാണ്. ഈ വരം കൊടുത്തത് ഞാൻ തന്നെയാണ്. അങ്ങനെ വരം കൊടുത്താൽ അങ്ങനെ തിരികെ എടുക്കാൻ പറ്റില്ലല്ലോ. നമുക്കൊരു കാര്യം ചെയ്യാം. നിങ്ങൾ പറയുന്നതിൽ കാര്യമുണ്ട്. നമുക്കെല്ലാവർക്കും നേരെ മഹേശ്വരനെ സമീപിക്കാം. മഹേശ്വരന് മാത്രമേ ഇനി എന്തെങ്കിലും ചെയ്യാനാവൂ. ബ്രഹ്മാവും ദേവേന്ദ്രനും ദേവന്മാരും കൂടി നേരെ കൈലാസത്തെത്തി. ബ്രഹ്മാവ് പരമശിവനോട് പറഞ്ഞു, ഒരു ഭക്തൻ തപസ് ചെയ്ത് ഒരു വരം ആവശ്യപ്പെട്ടാൽ ആ വരം നിഷേധിക്കുന്നത് അധർമ്മമാണ്. വരം നൽകിയേ പറ്റൂ. പക്ഷേ ഇത്തരം വരങ്ങൾ ദുർജനങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ അവരത് മിസ്യൂസ് ചെയ്യും. പരമശിവൻ പറഞ്ഞു, അതും ശരി. അപ്പോൾ എങ്ങനെ ഇത് പരിഹരിക്കാം? ഒരു കാര്യം ചെയ്യൂ, ദേവന്മാർ എല്ലാവരും ചേർന്ന് ഈ അസുരന്മാരെ ആക്രമിക്കുക. എൻ്റെ പകുതി ശക്തി, എൻ്റെ അർത്ഥശക്തി ഞാൻ നിങ്ങൾക്ക് പ്രദാനം ചെയ്യാം. ദേവന്മാർ പറഞ്ഞു, അങ്ങയുടെ ശക്തി താങ്ങാനുള്ള ശേഷിയൊന്നും ഞങ്ങൾക്കില്ല. മറ്റൊരു ഉപായം പറയാം. അങ്ങ് തന്നെ അവരെ നിഗ്രഹിക്കുക. ദേവന്മാരുടെ എല്ലാവരുടെയും അർത്ഥശക്തി ഞങ്ങൾ അങ്ങേക്ക് പ്രദാനം ചെയ്യാം. ശിവൻ ആലോചിച്ചിട്ട് സമ്മതിച്ചു. ശിവൻ യുദ്ധത്തിന് തയ്യാറായി. തേര് ഒരുങ്ങി. പാശുപതാസ്ത്രം കയ്യിലേന്തിക്കൊണ്ട് പരമശിവൻ തേരിലേറി ഭൂതലമാകെ കിലുങ്ങി. അപ്പോൾ ദേവന്മാർ ചോദിച്ചു, ഈ തേരോടിക്കാൻ സൂതൻ ആരാണ്? മഹേശ്വരൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ബ്രഹ്മാവിനോട് തന്നെ പറയൂ. ദേവന്മാർ എല്ലാവരും കൂടി ബ്രഹ്മാവിനെ സമീപിച്ചു. ദേവന്മാരുടെ അപേക്ഷ ബ്രഹ്മാവ് സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ ഈ മൂന്ന് പുരങ്ങളും ഒന്നിച്ചു ചേരുന്ന ദിക്ക് നോക്കി ബ്രഹ്മാവ് തേര് തെളിച്ചു. 1000 വർഷം തികയുന്ന മുഹൂർത്തമായിരുന്നു. മൂന്ന് പുരങ്ങൾ ഒന്നിച്ചു വരികയും 1000 വർഷം തികയുകയും ചെയ്ത ആ മുഹൂർത്തത്തിൽ മഹേശ്വരൻ തൻ്റെ പാശുപതാസ്ത്രം തൊടുത്ത് ഈ മൂന്ന് പുരങ്ങളെയും ഒന്നിച്ച് ഭേദിച്ച് അതോടെ ആ മൂന്ന് പുരങ്ങളിലും അഗ്നിപ്രളയമുണ്ടാവുകയും അത് ഭസ്മമായി തീരുകയും ചെയ്തു എന്നാണ് കഥ. ഞൊടിയിടയിൽ എല്ലാം അവസാനിച്ചു. ത്രിപുര ദഹനം നടന്നു. ത്രിപുരാധിപത്യവും അതോടെ അവസാനിച്ചു. ഈ എപ്പിസോഡ് ഇവിടെ തീരുന്നു. നന്ദി, നമസ്കാരം.